പതിവ് പോലെ രാവിലെ എഴുന്നേറ്റ് ഒരുപാട് വെള്ളം കുടിച്ചു. ഇതെൻ്റെ ഒരു ശീലമാണ് കേട്ടോ. പിന്നെ വെറും വയറ്റിൽ വെള്ളം കുടിക്കുന്നത് ആരോഗ്യത്തിന് നല്ലതാണല്ലോ. പിന്നെ ഇതാ ചെറിയ ഒരു സ്കിൻ കെയർ. ഇതൊക്കെയാണ് എൻ്റെ രാവിലത്തെ തുടക്കം.
Hello friends, welcome to our channel. കുറേ നാളായില്ലേ ഒരു ലോങ് വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ കുറേ ദിവസം ഇങ്ങനെ ഡിസ്കസ് ചെയ്യുന്നുണ്ട് ഒരു ലോങ് വീഡിയോ ചെയ്യണമെന്ന്. പക്ഷെ എന്താ ചെയ്യാന്നിങ്ങനെ ആലോചിച്ചിരിക്കുക. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നത്തെ ഒരു ഫുൾ ഡേ വ്ളോഗ് ചെയ്യാമെന്ന്. അപ്പോൾ രാവിലെ ഞാൻ ഇത്താ ഒരു കുളിയൊക്കെ പാസ്സാക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് ദിവസമുള്ളതൊന്നുമല്ല. ഇന്നിപ്പം വൃശ്ചികം ഒന്നാണ്. ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോൾ വൃശ്ചികം ഒന്നാണ്, മണ്ഡലകാലം ആരംഭിക്കുകയാണല്ലോ. പിന്നെ മാത്രമല്ല ഞങ്ങളുടെ ഇവിടെ അടുത്തുള്ള അമ്പലത്തിൽ അഖണ്ഡനാമം നടക്കുകയാണ്. അഖണ്ഡനാമം ഇവിടെ തെക്കൻ ജില്ലകളിലൊന്നും ഇല്ലെന്ന് തോന്നുന്നുണ്ട്. ഇവിടെ വടക്കൻ ജില്ലകൾ, പ്രത്യേകിച്ച് ഞങ്ങളുടെ malappuram ത്താണ് ഈ അഖണ്ഡനാമം നടക്കണമെന്ന് തോന്നുന്നുണ്ട്. ഇനി അതിനെക്കുറിച്ച് കൂടുതൽ അറിവുള്ളവർ കമൻറ്റ് ചെയ്യണം. അപ്പം അതൊക്കെ ഉൾപ്പെടുത്തിയിട്ടാണ് ഞാൻ ഇന്ന് ഈ വ്ളോഗ് ചെയ്യണത് കേട്ടോ. രാവിലെ എണീച്ച് ഞാനിതാ ഡെയിലി റൂട്ടീനൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു ഗ്ലാസ് കട്ടൻ ചായ കുടിക്കുകയാണ്. ഇന്നലെ രാത്രിയൊക്കെ നല്ല മഴയായിരുന്നു. അപ്പോൾ രാവിലെ ഞാനൊന്ന് അമ്പലത്തിൽ പോകണമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. ഇവിടെ ചായയും കുടിച്ചിരുന്നാൽ ഇവിടെ ഇരിപ്പേ ഉണ്ടാവുള്ളൂ. അപ്പം ഞാൻ വേഗം പോകാൻ നോക്കട്ടെ കേട്ടോ.
ബ്രേക്ക്ഫാസ്റ്റിന് എന്താ ഉണ്ടാക്കേണ്ടതെന്ന് ഞങ്ങൾ തലേന്ന് തന്നെ തീരുമാനിക്കട്ടോ. അപ്പോൾ ഇന്നത്തേക്ക് പുട്ടും കടല ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ കടല ഞങ്ങൾ രാത്രീനെ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അതെടുത്ത് കുക്കറിലിട്ടിട്ട് വേണം അമ്പലത്തിലേക്കൊക്കെ ഒന്ന് പോയി വരാനേ. സ്കൂളുള്ള ദിവസങ്ങളിൽ ഞങ്ങൾ ഇഡലി, ദോശ, അപ്പം അങ്ങനെയുള്ള ബ്രേക്ക്ഫാസ്റ്റൊക്കെയാണ് ഉണ്ടാക്കാറ് കേട്ടോ. അപ്പോൾ ഒരു ദിവസം അവധി കിട്ടുമ്പം അന്ന് നമ്മൾ ചപ്പാത്തിയോ പുട്ടും കടലയോ പിന്നെ അതേപോലെ ഉപ്പുമാവ് അങ്ങനെയുള്ളതൊക്കെയാണ് ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഉണ്ടാക്കാറ്. അപ്പോൾ അത് ഈ കടലൊക്കെ കുക്കറിലിട്ട് ഞാനത് സ്റ്റൗവിൽ വെച്ചു. അപ്പോഴേക്കും അമ്മ എഴുന്നേറ്റ് വന്നിട്ടോ. ഇനി അമ്മ നോക്കിക്കോളും ബാക്കിയെല്ലാം.
അപ്പം കടലൊക്കെ അടുപ്പത്ത് വെച്ചിട്ട് ഞാൻ പോയി ഒരുങ്ങട്ടെ അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട്. ഞാൻ ആദ്യം ഇതാ എല്ലാം വൃത്തികേടായി കിടക്കുകയാണ്, അതൊക്കെ ഒന്ന് റെഡിയാക്കട്ടെ. മാറ് തനു, മാറ് മാറ്.
ഇന്ന് അമ്പലത്തിലൊക്കെ ഒന്ന് പോകണമെന്ന് വിചാരിച്ചതുകൊണ്ടാണെന്ന് തോന്നുന്നു കേട്ടോ മക്കളൊക്കെ എന്നത്തെക്കാളും നേരത്തെ ഇന്ന് എഴുന്നേറ്റിരിക്കുന്നുണ്ട്. പിന്നെ അവരെ കൊണ്ട് രാവിലെ അമ്പലത്തിൽ പോക്കൊന്നും നടക്കുന്ന കാര്യമല്ല. ഇന്ന് അമ്പലത്തിൽ പോകുമ്പം സെറ്റ് ഉടുക്കണം എന്നൊക്കെയായിരുന്നു ഞാൻ ആദ്യം വിചാരിച്ചിരുന്നത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇന്നലെ രാത്രി മുഴുവൻ നല്ല മഴയായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ ആകെ ചളിയായിരിക്കും. അതിൽ ഞാൻ ഈ സെറ്റൊക്കെ കൊടുത്ത് പോയി. അത് മെയിൻറ്റെയിൻ ചെയ്തെടുക്കണമെങ്കിൽ കുറച്ച് റിസ്ക്കാണ്. പിന്നെ എനിക്ക് ഏറ്റവും കംഫർട്ട് തോന്നിയിട്ടുള്ള ഡ്രസ്സ് ഈ ചുരിദാറൊക്കെ തന്നെയാണ്.
അപ്പം എൻ്റെ ഒരുക്കമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാനൊന്ന് അമ്പലത്തിൽ പോയിട്ട് വരട്ടെ. ഇതാട്ടോ, അങ്ങനെ ഞാൻ അമ്പലത്തിലെത്തിയിട്ടുണ്ട്. അഖണ്ഡനാമൊക്കെ ആയതുകൊണ്ടാന്ന് തോന്നുന്നുണ്ട് നല്ല തിരക്കുണ്ട് അമ്പലത്തിൽ. പാട്ടൊക്കെ കേട്ടില്ലേ, അത് അവിടെ നിന്നാണ് കേട്ടോ. അങ്ങനെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് പ്രസാദം വാങ്ങി മെല്ലെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങി.
അമ്പലത്തിലൊക്കെ പോയി വന്ന് നല്ല വിശപ്പായിട്ടുണ്ട്. സമയം 9:30 ആയിട്ടുണ്ട്. ഇതാ പുട്ടും കടലൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനൊന്ന് കഴിക്കട്ടെ.
സത്യം പറഞ്ഞാൽ ഈ പുട്ടും കടലയും എനിക്ക് അത്ര ഇഷ്ടമുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും അല്ല കേട്ടോ. ഇത് എവിടെയെങ്കിലുമൊക്കെ പോകുന്ന ദിവസം ഇത് കഴിക്കാനെടുത്തു കഴിഞ്ഞാൽ തൊണ്ടേന്ന് ഇറങ്ങാത്തൊരവസ്ഥ ഉണ്ട്. നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടോ അങ്ങനെ? നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ബ്രേക്ക്ഫാസ്റ്റ് ഏതാണെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് കിച്ചണിൽ വന്ന് നോക്കുമ്പോൾ ഒരുപാട് പാത്രങ്ങളുണ്ട് കഴുകാൻ കിടക്കുന്നത്. എന്നാൽ ഇനി അതൊക്കെ ഒന്ന് കഴുകട്ടെ കേട്ടോ. ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടും വേണം ഇനി. എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് ഒരു വീട്ടിൽ ഏറ്റവും കൂടുതൽ വെള്ളം ചിലവാകുന്ന ഈ പാത്രം കഴുകാൻ വേണ്ടിയിട്ടാണോ എന്ന്. ഒരു ദിവസം രാവിലെ എഴുന്നേറ്റ് വൈകുന്നേരം ആകുമ്പോഴത്തേക്കും എത്ര പാത്രമാണ് കഴുകി വെക്കണത് അല്ലേ? അങ്ങനെ ദാ ആ കലാപരിപാടി ദാ ഏകദേശം ഞാനിവിടെ തീർത്തിട്ടുണ്ട്.
അപ്പോൾ അത് അരി ഇടാൻ പോവുകയാണ്. ഞങ്ങൾ പുറത്താണ് ചോറ് വെക്കുന്നത്. ഇന്ന് കുറച്ച് നേരം വൈകിട്ടുണ്ട്. ഇതിലേറെ നേരത്തെ ഞങ്ങൾ അരിയൊക്കെ ഇടുന്നതാണ്. ഇന്നിപ്പോൾ കുറച്ച് വൈകി.
ആ തീയിൽ നിന്നും വരുന്ന പുക എനിക്ക് വല്ലാതെ അങ്ങോട്ട് പിടിക്കുന്നില്ല കേട്ടോ. അതിൻ്റെ എക്സ്പ്രഷനാണ് ആ മുഖത്തൊക്കെ വരുന്നത്.
എന്ത് കട്ടായോ? ഇവിടെ വാ തനു, തനു.
നമ്മൾ സ്ത്രീകളുടെ ഒരു അന്താരാഷ്ട്ര പ്രശ്നമാണല്ലോ അല്ലേ, എന്താ കറി വെക്കുക എന്നുള്ളത്. അങ്ങനെ ഞാൻ ഫ്രിഡ്ജൊക്കെ തുറന്നു നോക്കിയപ്പോൾ അതിൽ കുറച്ച് പയറിരിക്കുന്നുണ്ട്. എന്നാൽ ഞാൻ അതെടുത്തൊന്ന് കാച്ചിയാലോന്ന് വിചാരിച്ചു. ഷടാ, കാച്ചല്ലല്ലോ അല്ലേ, പയറെടുത്ത് മെഴുക്കുവരട്ടി വെക്കാമെന്ന് വിചാരിച്ചു.
ചാരു, കുഞ്ഞിനെ നോക്കണേ. എന്തായാലും അതങ്ങോട്ട് റെഡി ആയിട്ടുണ്ട്. പക്ഷെ ലേശം അങ്ങോട്ട് ഉപ്പ് കൂടിപ്പോയി. ഞാൻ അത്രേ ചെയ്തുള്ളൂ. ഈ മുടി അഴിച്ചിട്ടും മേക്കപ്പ് ഇട്ടൊക്കെ ഉള്ള പരിപാടി ഉണ്ടല്ലോ, സീരിയലേ നടക്കുള്ളൂ. ഇതങ്ങോട്ട് കെട്ടി വെച്ചാലേ വല്ല കാര്യങ്ങളും മുന്നേക്ക് നീങ്ങുള്ളൂ. അപ്പം എന്തായാലും ഇതൊന്ന് ഒതുക്കി വെക്കട്ടെ കേട്ടോ ഞാൻ. ഇതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പണി. ഇതിങ്ങനെ വലിച്ചു വാരിയിടാൻ ഞങ്ങളത് ഇങ്ങനെ പെറുക്കി വെക്കുക. സ്കൂളുള്ള ദിവസം ഞങ്ങളത് വല്ലാതെ മൈൻഡ് ചെയ്യാറൊന്നുമില്ല. പെറുക്കി വെക്കൽ വലിയൊരു പണിയാണ്. ഇതിപ്പോൾ വെറുതെ ആണ് പെറുക്കി വെക്കുന്നത്. ഇപ്പം തന്നെ അവളത് ശരിയാക്കി തരും. തനുവും ചാരുവും മോശമൊന്നും അല്ലതിന്. ചാരുവാണ് വീഡിയോ എടുത്ത് തരുന്നത് കേട്ടോ. അതുകൊണ്ട് ചാരുവിനെ അതുകൊണ്ട് ഇഷ്ടാവണില്ല ഞാൻ പറഞ്ഞത്. കഞ്ഞി ഇതാ, കഞ്ഞി ഇതാ, ചൂട് ചൂട് ചൂട്. അങ്ങനെ കുട്ടികളൊക്കെ ഫുഡ് കഴിച്ച് കഴിഞ്ഞു. ഒരാൾ കിടന്നുറങ്ങുകയും ചെയ്തു. ചെറിയൊരു മഴയൊക്കെ പെയ്തിരുന്നു ഇപ്പോൾ ഇവിടെ. ഇനി എനിക്ക് കഴിക്കണം എന്തേലും. ഏകദേശം 2 മണിയൊക്കെ ആവാനായിട്ടുണ്ട് ടൈം. നല്ല വിശപ്പുണ്ട്. ഇതാട്ടോ വിഭവസമൃദ്ധമായ ഭക്ഷണമാണ്. അല്ല കേട്ടോ, അവിയലും രാവിലെ ഉണ്ടാക്കിയ പയറും പിന്നെ രാവിലത്തെ കടലക്കറി ഉണ്ട്. പിന്നെ ഇതാ മാങ്ങാച്ചാറ്, എൻ്റെ ഫേവറേറ്റ് ആണ് മാങ്ങാച്ചാറ്. മാങ്ങാച്ചാറും പപ്പടവും. പപ്പടമൊന്നും പിന്നെ എനിക്ക് വേണ്ട. എന്നെന്തെങ്കിലും നോൺ വെജൊക്കെ ഉണ്ടായിരിക്കും. ഇന്നിപ്പം അമ്പലത്തിലൊക്കെ പോകേണ്ടതുകൊണ്ട് നോൺ വെജൊന്നുമില്ല. അപ്പോൾ ചോറിനാണ്. ഇനി കുറച്ച് വീഡിയോസൊക്കെ എനിക്ക് എഡിറ്റ് ചെയ്യാനുണ്ട്. സാധാരണ ഞാൻ രാത്രിയാണ് വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്. ഇന്നിപ്പം എന്താണെന്ന് വെച്ചാൽ എനിക്ക് അമ്പലത്തിൽ പോകണം വൈകുന്നേരം. പോയി കഴിഞ്ഞാൽ എപ്പോഴാണ് എത്തുകയെന്നൊന്നും അറിയില്ല. അപ്പോൾ ഞാൻ ചെയ്യാനുള്ള പരിപാടിയൊക്കെ ചെയ്തു വെച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടാണ്.
വന്നു കഴിഞ്ഞാൽ പിന്നെ കുട്ടികളെ ഉറക്കാനും ഒക്കെ ഉണ്ടാവും. അങ്ങനെ ടൈമൊന്നും ഉണ്ടാവില്ല പിന്നെ ചെയ്യാനും. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ ചെയ്യുന്നത്. പിന്നെ എനിക്ക് ഈ ഫസ്റ്റത്തെ Day in my life ആയതുകൊണ്ട് എനിക്ക് ആകെ ഒരു എന്താ പറയുക, ഇങ്ങനെ ക്യാമറയുടെ മുന്നിൽ ഇത്രയും നേരം ഇരുന്ന ഒരു ശീലമില്ലാത്തത് കൊണ്ട് എനിക്ക് അതിൻ്റേതായ പാകപ്പിഴകളൊക്കെ ഉണ്ട്. എല്ലാവരും ക്ഷമിക്കണം. ഇനി അടുത്ത Day in my life ഞാൻ സെറ്റാക്കിക്കോളാം. അപ്പം ഇനി ഞാൻ എഡിറ്റ് ചെയ്തിട്ട് വരാം. അങ്ങനെ എഡിറ്റിങ്ങും പിന്നെ കുറച്ച് തുണിയൊക്കെ ഷേപ്പ് ചെയ്യാനുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് വന്നപ്പം ചായ കുടിക്കാൻ നേരമായി. എന്നാൽ ഇനിയിപ്പോൾ അത് കഴിഞ്ഞിട്ടാവാൻ ബാക്കിയെന്ന് വിചാരിച്ചു. ചായ കുടിക്കാൻ വേണ്ടി നോക്കിയപ്പം കഴിക്കാനൊന്നുമില്ല. എനിക്ക് രാവിലെ ഒന്നും കഴിക്കാനില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷെ എനിക്ക് വൈകുന്നേരം ചായ കുടിക്കുമ്പോൾ അതിൻ്റെ കൂടെ എന്തെങ്കിലും കഴിക്കാനില്ലെങ്കിൽ അതിലും ദേഷ്യമുള്ള വേറെ കാര്യമൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഇന്ന് വൈകുന്നേരത്തെ ചായ കുടി വളരെ ശോകമായിരുന്നു കേട്ടോ. എനിക്ക് ആകെ ഇങ്ങോട്ട് വിഷമായിപ്പോയി. ചായ കുടിയൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഓർത്തത് കുറച്ച് തുണി അയൺ ചെയ്ത് വെക്കാനുണ്ടല്ലോ എന്ന്. അമ്പലത്തിൽ പോകാനുള്ളതല്ലേ. അല്ലെങ്കിലും ഞാൻ അങ്ങനെ എവിടെയെങ്കിലും പോവാനാവുമ്പോൾ അപ്പോഴേ ഞാനെല്ലാം ഓർത്തെടുത്ത് ചെയ്യാറുള്ളൂ.
അപ്പം അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട് ഞാൻ കുളിക്കുകയൊക്കെ ചെയ്തു. ഇനി കുട്ടികളൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് ഞാനും റെഡിയായിട്ട് വരാം.
എനിക്ക് എങ്ങോട്ടേലും ഒരുങ്ങി കെട്ടി പോവാന്ന് പറയണത് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. നിങ്ങളും അങ്ങനെ ആയിരിക്കുമല്ലോ അല്ലേ?
ഷാരു ചെല്ല്.
പോകാലോ. ഞാനാണ് സുന്ദരി, നല്ല സുന്ദരി. ഞാനാണ് സുന്ദരി.
അങ്ങനെ ഒരുക്കമൊക്കെ കഴിഞ്ഞു. എങ്ങനെയുണ്ട്? ഞാൻ ചുന്ദരിയല്ലേ? ഹായ്, ഐസ്ക്രീം വണ്ടി. ആഹാ, എന്തോരം ലൈറ്റുകളാ. എന്താല്ലേ, ഇതൊക്കെ ഒരു വൈബാണല്ലോ അല്ലേ? ഇതൊക്കെ കാണുമ്പം എത്ര പൂരപ്പറമ്പ് കയറി ഇറങ്ങിയതാണല്ലേ ചെറുപ്പത്തിൽ. ഒരുപാട് നൊസ്റ്റാൾജിയ തരുന്നൊരു സംഭവമാണല്ലോ അത്. ഹായ്, ജിലേബി പൊരി എല്ലാം ഉണ്ടല്ലോ. ആ അതാ ഒരുപാട് കമ്മലിൻ്റെ കളക്ഷനൊക്കെ ഉണ്ട് കേട്ടോ. ആഹാ, ഈ കമ്മലെന്നും എനിക്കൊരു ക്രൈസാണ് കേട്ടോ. അതുകൊണ്ടാന്ന് തോന്നുന്നു ഞാൻ പോണ്ട പോണ്ടെന്നൊക്കെ വിചാരിക്കും, പക്ഷെ എന്നെ ഇങ്ങനെ വലിക്കണ പോലെ തോന്നും. അപ്പോൾ ഇതാണ് അഖണ്ഡനാമം. സംഭവം എന്താണെന്ന് ചോദിച്ചാൽ ശരിക്കും പറഞ്ഞാൽ എനിക്കറിയില്ല. വൃശ്ചിക മാസത്തിൽ ശനിയാഴ്ച ദിവസങ്ങളിൽ അയ്യപ്പൻ്റെ ക്ഷേത്രങ്ങളിൽ ഇങ്ങനെ സ്വാമിമാർ അഖണ്ഡം ചവിട്ടും, അത്രേ എനിക്കറിയുള്ളൂ. ഞാൻ കാര്യമായിട്ട് പോണത് കമ്മൽ വാങ്ങാനും പുഴുക്ക് കഴിക്കാനും കൂടെ വേണ്ടിയിട്ടാണ് കേട്ടോ. ശരിക്കും എനിക്കിതിനെക്കുറിച്ചുള്ള അറിവില്ലാഞ്ഞിട്ട് തന്നെയാണ് കേട്ടോ. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണവർ കമൻ്റായിട്ട് ഇടണേ.
മുടിയൊക്കെ ഒന്ന് ശരിയാക്കിയിട്ടാണ്, നല്ല ചൂടെടുക്കണുണ്ട്. പിന്നെ ഇനി ഭക്ഷണം കഴിക്കണം, കഴിച്ചിട്ട് കിടന്നുറങ്ങണം. അതാണ് ഇനി ചെയ്യാനുള്ളത്. അവിടെ അമ്പലത്തിൽ ഭക്ഷണമൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ നല്ല തിരക്കായതുകൊണ്ട് എനിക്ക് കുട്ടികളെയൊക്കെ വെച്ചിട്ട് കഴിക്കാനൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ കഴിക്കാതെ പോന്നു. ഇനി എന്തെങ്കിലും ഉണ്ടോ നോക്കണം, ഉണ്ടെങ്കിൽ അത് കഴിച്ചിട്ട് കിടക്കണം. അപ്പോൾ ഇന്നത്തെ പരിപാടികളൊക്കെ തീർന്നു. ഇങ്ങനെയൊക്കെ തന്നെയാണ് ഡെയിലി ലൈഫ്. അതിൽ ഇന്നിപ്പോൾ അഖണ്ഡനാമത്തിന് പോയത് മാത്രമേ അതിൽ കുറച്ച് വെറൈറ്റി ആയിട്ട് വന്നിട്ടുള്ളൂ. അല്ല അല്ലേ ഫുള്ള് ഇങ്ങനെയൊക്കെ തന്നെയാണ് ഞങ്ങളെ ലൈഫ്. അപ്പോൾ എല്ലാവരോടും ഗുഡ് നൈറ്റ്. ഇവിടെ ഒന്നിനും സമ്മതിക്കുന്നില്ല. Good night.